ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റുണ്ടായിരുന്നു ഇവിടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തപ്പോൾ. ഓപ്പൺ ചെയ്ത അക്കൗണ്ടിനെ പൂട്ടിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. നിയമമില്ലാതായി BJPക്ക് ഇല്ലാതായി. ജനങ്ങൾ BJPയെ തോൽപ്പിച്ചു. അതൊന്നും അറിയാതെ BJPയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നു അദ്ദേഹം മത്സരിക്കുമെന്ന് പറയുന്നു. അദ്ദേഹം ഇതുപോലൊരു പ്രസ് കോൺഫറൻസിൽ വെച്ച് താൻ മത്സരിക്കാൻ പോകുന്ന മണ്ഡലത്തിൻ്റെ പേരും പറഞ്ഞു. ആ മണ്ഡലം നേമമാണ് പോലും. BJPക്ക് ഇതാണോ സംവിധാനം? RSS എല്ലാം നിയന്ത്രിക്കുന്ന BJP, ഏറ്റവും കടുത്ത കർശനമായ ചട്ടക്കൂടെല്ലാം ഉണ്ട് എന്ന് പറയപ്പെടുന്ന BJP, ആ BJP ഇങ്ങനെയാണോ? ഒരു ലീഡിംഗ് ബോഡിയും കൂടാതെ, നേതൃസമിതികൾ ഒന്നുപോലും കൂടാതെ ഒരാൾ ഒറ്റയ്ക്ക് ഇത് പ്രഖ്യാപിക്കുകയാണ് പ്രസ് കോൺഫറൻസിൽ, ഞാൻ മത്സരിക്കും, ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന്. അത് ചോദിക്കാതെ പറയുകയാണ്, മണ്ഡലം അറിയണോ? മണ്ഡലം നേമമായിരിക്കുമെന്ന്. BJP എത്തിപ്പെട്ടിരിക്കുന്ന പുതിയ അവസ്ഥയുടെ എന്ന് പറഞ്ഞാൽ അതൊരു ഒരുതരം ഭ്രമമാണ്, വിഭ്രാന്തിയാണത്. ആ വിഭ്രാന്തിയും ആ ഭ്രമവും എല്ലാം കൂടെ ചേർന്ന് RSSൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഇലക്ഷൻ കമ്മീഷൻ്റെയും ഒത്താശയോടുകൂടി അവരിവിടെ പൂർത്തിയാക്കപ്പെട്ടു എന്ന് പറയുന്ന പട്ടിക പ്രകാരം ചില മണ്ഡലങ്ങളിലെ ലിസ്റ്റ് വായിച്ചപ്പോൾ നോക്കിയപ്പോൾ ആയിരക്കണക്കിന് വോട്ടർമാരെ കാണുന്നില്ല. സാങ്കേതിക പേരൊക്കെ പലതും പറയുന്നുണ്ട്. ആ കണക്ക് മാത്രം ഞാൻ വായിക്കട്ടെ. കഴക്കൂട്ടത്ത് 43,395 വോട്ടർമാരെ കാണുന്നില്ല ഇലക്ഷൻ കമ്മീഷൻ. വട്ടിയൂർക്കാവിൽ 54,163 പേരെ കാണുന്നില്ല. നേമത്ത് 49,063 പേരെ വോട്ടർ പട്ടികയിൽ കാണുന്നില്ല. ആറ്റിങ്ങലിൽ 16,012 പേരെ കാണുന്നില്ല. കാട്ടാക്കടയിൽ 25,233 പേരെ കാണുന്നില്ല. മണലൂരിൽ 20,698 പേരെ കാണുന്നില്ല. കൊല്ലൂരിൽ 31,310 പേരെ കാണുന്നില്ല. തൃശ്ശൂരിൽ 30,417 പേരെ കാണുന്നില്ല. ഇരിങ്ങാലക്കുടയിൽ 17,576 പേരെ കാണുന്നില്ല.
Puthukkad 18,520 പേരെ കാണുന്നില്ല. നാട്ടികയിൽ 23,595 പേരെ കാണുന്നില്ല. ഇതാണ് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ. ഇതാണതിൻ്റെ സാക്ഷ്യപത്രം. And they call it free and fair. How can this election be a free election? Who can call this drama a fair drama? ഇത് ഫ്രീ അല്ല, ഇത് നീതിപൂർവകമല്ല, ഇത് ഫ്രീയുമല്ല, ഇത് ഫെയറുമല്ല. ഇതാണ് BJPയുടെ പട്ടിക, സ്ഥാനാർത്ഥി പട്ടിക അല്ല, വോട്ടർ പട്ടിക. ഇതാണ് BJPയുടെ സ്കീം. യാദൃച്ഛികമാണോ ഇത്? ഇത് റാൻഡമൊന്നുമല്ലല്ലോ. ഒന്നാം സ്ഥാനമാണെന്ന് BJP അവകാശപ്പെടുന്ന, ഏറ്റവും അധികം വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് BJP അവകാശപ്പെടുന്ന ഈ 11 മണ്ഡലങ്ങളിലെ കണക്ക് നോക്കിയപ്പോൾ കാണുന്ന ഈ കാഴ്ച അവഗണിക്കാൻ പറ്റുമോ? വേറെയുമുണ്ട്. BJP രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനങ്ങളുടെ ലിസ്റ്റുമുണ്ട്. 20 എണ്ണം വേറെ, 8 എണ്ണം വേറെ. അതിപ്പോൾ ഞാൻ വായിക്കുന്നില്ല. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഒരു സ്കീമാണ്. ആസാമിലും ബീഹാറിലും മഹാരാഷ്ട്രയിലുമെല്ലാം വോട്ട് ചോരിയെ, വോട്ട് മോഷണം കലയും ശാസ്ത്രവുമാക്കി മാറ്റിയ BJP, ആ വഴിക്ക് ജനഹിതത്തെ അട്ടിമറിച്ച BJP, ജനാധിപത്യ വ്യവസ്ഥയെ അവഹേളിക്കുന്ന BJP, ആ പ്രവർത്തനത്തിൻ്റെ പദ്ധതിയുമായി കേരളത്തിലേക്ക് എത്തിയെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.